നൈജീരിയയിലെ ഒരു ജനത പട്ടിണി മാറ്റാൻ വേണ്ടി റോഡുകളിൽ പ്രൊട്ടസ്റ്റ് നടത്തുവാണ്, ഗവൺമെൻറ്റിനെതിരെ സമരം ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇത് നമ്മൾ അറിയുന്നുണ്ട്. നമ്മൾക്കിവിടെ ലോകത്ത് ഓരോരോ പ്രശ്നങ്ങൾ നടക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ഓരോരോ പ്രശ്നങ്ങളാണ്. നമ്മുടെ കേരളത്തിൽ ഇപ്പം വയനാട്ടിൻ്റെ ഒരു പ്രശ്നമാണെങ്കിൽ ഇപ്പം നൈജീരിയ എടുത്തു കഴിഞ്ഞാൽ അവിടെ പട്ടിണിയുടെ പ്രശ്നമാണ്. പട്ടിണി സഹിക്കാൻ വയ്യാതെ അവിടെയുള്ള ആൾക്കാർ, അവിടുത്തെ ജനങ്ങൾ റോഡിലിറങ്ങി ഗവൺമെൻറ്റിനെതിരെ പ്രൊട്ടസ്റ്റ് നടത്തുവാണ്. കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെ ധൂർത്തും അവർക്ക് കിട്ടുന്ന അവർ കിട്ടുന്ന പൈസ ഫുള്ള് ഗവൺമെൻറ് ഫുള്ളായിട്ട് വേണ്ടാത്ത രീതിയിൽ ചിലവാക്കുകയും പ്രശ്നമാണ്. നമ്മളിപ്പോൾ നൈജീരിയ എടുത്തു കഴിഞ്ഞാൽ ടോപ്പ് ഓയിൽ പ്രൊഡ്യൂസേഴ്സാണ് നൈജീരിയ എന്ന് പറയുന്നത്. പക്ഷേ അവിടെ ജീവിക്കുന്നവർ പട്ടിണിയാണ്. പട്ടിണി കാരണം മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഓരോ കണക്കെടുത്ത വഴിക്ക് ഓരോ ലക്ഷക്കണക്കിന് ആൾക്കാർ പട്ടിണി കൊണ്ട് മാത്രം നൈജീരിയയിൽ മരിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് തന്നെ ഈ ഇടയ്ക്ക് ഇപ്പം തുടങ്ങിയിട്ടൊരു നൈജീരിയയിലൊരു സമരം തുടങ്ങിയിട്ട് ഇപ്പം ഇന്നും കൂടെ ചേർത്ത് നാലാമത്തെ ദിവസമാണ് അതിനെതിരെ സമരം നടക്കുന്നത്. നൈജീരിയൻ ഗവൺമെൻറ്റിനെതിരെയാണ് സമരം നടക്കുന്നത് പട്ടിണിക്ക് വേണ്ടി. കാരണം എന്ന് പറഞ്ഞാൽ അവിടുത്തെ ലക്ഷറി ജീവിക്കുന്ന ലക്ഷറി സാധനങ്ങളുടെ എല്ലാവരും വില കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ഇവർക്കത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല, അതിനത്ര വില കൂട്ടുന്നുണ്ട്. അതിനെതിരെയുള്ള പ്രൊട്ടസ്റ്റും ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ പോലും പറ്റാതെ കൊണ്ട് ഇവിടുത്തെ യങ് അവിടുത്തെ യങ് തലമുറ ഉണ്ടെങ്കിൽ ഇറങ്ങി സമരം ചെയ്യുകയാണ്. ഈ സമരം തന്നെ വലിയൊരു രീതിയിൽ ഇപ്പം ലോകം മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിലിപ്പം തന്നെ എന്താ പറയുക, നൂറിലധികം പേര് അറസ്റ്റ് ആകപ്പെട്ടിട്ടുണ്ട്. അതിലും പ്രൊട്ടസ്റ്റിനെതിരെ മുപ്പതിലധികം പേര് എന്ത് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. സോ ഇത് ഓരോ സ്റ്റേറ്റിലും ഇതിൽ ഓരോ സ്റ്റേറ്റിലും ഈ ഒരു പ്രശ്നം ഇങ്ങനെ ഒരു സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലുണ്ടെങ്കിൽ പോലീസുമായിട്ടുള്ള കുറേ അറ്റാക്ക് നടക്കുന്നുണ്ട്. ഒരു പോലീസ് കൊല്ലപ്പെട്ടിട്ടുണ്ട്. കുറേ അധികം പേര് ബാക്കിയുള്ള പോലീസിനെല്ലാം കുറേ അധികം പരിക്കുകൾ പറ്റിയിട്ടുണ്ട് ഈ ഒരു കാര്യം കൊണ്ട് തന്നെ. പക്ഷേ ഇതിന് പ്രൊട്ടസ്റ്റ് ചെയ്യാൻ പോയിട്ടുള്ള പ്രൊട്ടസ്റ്റേഴ്സിനെല്ലാം കുറേ അധികം കുറേ എന്താ പറയുക നൂറിലധികം പേര് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മുപ്പതിലധികം പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ അറസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടെ മുന്നൂറിലധികം ആൾക്കാർ ഗവൺമെൻറ് പ്രോപ്പർട്ടി അങ്ങനെയുള്ള സാധനങ്ങൾ മോഷ്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിനെതിരെ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കുറേ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ തന്നെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് പറയുന്നത് ഞങ്ങളിത് മാക്സിമം പ്രിവെൻറ്റ് ചെയ്യാൻ ശ്രമിക്കും, ഞങ്ങൾ പറ്റുന്ന കണക്കെല്ലാം ചെയ്യുമെന്ന് പറഞ്ഞാലും ഇതിനുള്ള ഫുൾ വഴി ഇവർക്കെല്ലാം ഈ പ്രശ്നം പട്ടിണിയാണ്. ഇതെല്ലാം മാറ്റാനുള്ള ഫുൾ വഴി എന്തുവെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇതുവരെ ആയിട്ടില്ല. ഇന്നിപ്പോൾ നാലാമത്തെ ദിവസം ഇന്നും അതിനെതിരെ സമരം നടക്കുവാണ്. ഈ ഒരു സമയത്ത് പോലും അവിടെ നടക്കുന്ന കാര്യങ്ങൾ അവർക്ക് ഒരു നേരത്തെ ഫുഡ് പോലും കഴിക്കാൻ പറ്റുന്നില്ല എന്നുള്ള പ്രശ്നമാണ്. അവിടെ മരിക്കുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. അതുപോലെ തന്നെ അവിടുത്തെ ഗവൺമെൻറ്റിന് തൊഴിൽ സാധ്യതകൾ കൂട്ടിയെടുക്കാനുള്ള കാര്യങ്ങൾ പറ്റുന്നില്ല. അവിടെ ഇത്ര ലക്ഷക്കണക്കിന് ആൾക്കാർ തൊഴിലില്ലായ്മയെ എന്താ പറയുക ബാധിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ വരുമ്പോഴത്തേന് അതുപോലെ തന്നെ എക്സ്പെൻസും കൂട്ടുക. ഇപ്പോൾ ഒന്നാമത് തൊഴിലില്ലായ്മയാണ്, അതിൻ്റെ കൂടെ കാശില്ല അവരെ, ഇതിൻ്റെ കൂടെ സാധനങ്ങളുടെ വില കൂട്ടുകയാണ്. ഇപ്പോൾ പറയുകയാണെങ്കിൽ ഗ്യാസിൻ്റെ വിലയൊക്കെ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പെഷ്യലി ഇപ്പം പറയുകയാണ് അവിടുത്തെ ഒരു ലൈഫ് സ്റ്റൈൽ എടുക്കുകയാണെങ്കിൽ, കാരണം പെട്രോളിൻ്റെ വിലയെക്കാട്ടിയും കൂടുതലാണ് അവിടെ ഗ്യാസിൻ്റെ വില. ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവിടെ ജീവിക്കാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നുണ്ട്. ഇതിൻ്റെ എതിരായിട്ടാണ് അവിടെ നൈജീരിയയിൽ ഫുൾ എന്താണ് സമരങ്ങൾ ഇറക്കിയിരിക്കുന്നത്. അവർ ഓരോ എന്താ പട്ടിണിക്ക് വേണ്ടിയുള്ള ആ ഒരു അവരുടെ ഒരു പാട്ട് പോലെ പാടുന്നുണ്ട്. ഫ്ലാഗ് പ്ലക്കാർഡുകളും ഫ്ലാഗുകളെല്ലാം അവിടുത്തെ വെള്ളയും പച്ചയും ചേർന്നിട്ടുള്ള ഫ്ലാഗുകളെല്ലാം എന്ത് വെച്ചുകൊണ്ടാണ് അവർ സമരം നടത്തുന്നത്. ഇങ്ങനെ ഓരോ പട്ടിണി കാരണം അവിടെ മരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവരെ ഗവൺമെൻറ് ഭയങ്കരമായിട്ടുള്ള ഒരു ധൂർത്ത് നടത്തിയിട്ടുണ്ട്. നല്ലോണം അവർക്ക് ഗവൺമെൻറ്റിന് അവർ നല്ല രീതിയിൽ ഭരിക്കാൻ പറ്റിയിട്ടില്ല. ഈ ഉള്ള കാര്യങ്ങളെല്ലാം കൊണ്ട് അവിടെയുള്ള ആൾക്കാർക്ക് ഭയങ്കര പട്ടിണി, അവിടെയുള്ള ഓരോരുത്തർ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇങ്ങനെ എന്താ പറയുക, സാധനങ്ങളുടെ അവിടെ ലൈഫ് സ്റ്റൈൽ തന്നെ വില കൂട്ടുമ്പോൾ അവർ ഒന്നാമതെ ജോലി കിട്ടാതെ കുറേ അധികം പേരുണ്ട്. അതും താമസിക്കുന്നത് വളരെ ബിലോ ആവറേജിലാണ് താമസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇത്രയും വില കൂട്ടുമ്പോഴത്തേന് അത് ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ തന്നെ ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുകൾ. ഇതിനെതിരെയാണ് അവിടെ അധികമായിട്ടുള്ള സമരങ്ങൾ വന്നതും. ഇന്നും കൂടെ ചേർത്ത് നാലാമത്തെ ദിവസമാണ് അവിടെ പ്രൊട്ടസ്റ്റ് ഭയങ്കര രീതിയിൽ നടക്കുന്നുണ്ട്. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എല്ലാം നടക്കുന്നുണ്ട്. ബട്ട് എന്നിരുന്നാൽ പോലും ഇതിൻ്റെ ഒരു എന്താണ് ഇതിൻ്റെ വഴിയെന്ന് ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. ഈ പ്രൊട്ടസ്റ്റ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. ഇപ്പോൾ ലോകത്തെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ സ്ഥലങ്ങളിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ ലോകം തന്നെ എന്താ നമുക്ക് തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഓരോ സ്ഥലങ്ങളിലും ഓരോ ബുദ്ധിമുട്ടുകളും ഓരോ സമരങ്ങളും ഇങ്ങനെ പോയ ഈ ലോകം എങ്ങനെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. സോ ഇതാണിപ്പോൾ നാലാം നാൾ നടക്കുന്ന നൈജീരിയയിലെ പ്രൊട്ടസ്റ്റിനെ കുറിച്ച് ഇതുവരെ വന്നിട്ടുള്ള വാർത്തയെന്ന് പറയുന്നത്. സോ ഇതുപോലത്തുള്ള ഡെയിലി അപ്ഡേറ്റുകൾ ലോകത്തെ ഓരോ കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നതായിരിക്കും ഞാൻ എൻ്റെ ഈ ചാനലിലൂടെ. സോ നിങ്ങൾക്കത് അറിയാൻ വേണ്ടി നിങ്ങൾ മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നാലേ എനിക്ക് നിങ്ങൾക്ക് ലേക്ക് എന്താ പറയുക ഇനിയും ഇതുപോലത്തുള്ള ന്യൂസ് ഡെയിലി എത്തിക്കാൻ പറ്റത്തുള്ളൂ. Thank you.